നിങ്ങളുടെ അവധി ദിവസങ്ങൾ ആനന്ദമാക്കാൻ കടലിലൂടെ ഒരു ബോട്ടിംഗ് സവാരിയായാലോ? സൗദിയിലെ കിഴക്കൻ പ്രവിശ്യയിലെ ജുബൈലിലെ ബോട്ടിംഗ് സർവീസ് ഏറ്റെടുത്തിരിക്കുകയാണിപ്പോൾ ജനങ്ങൾ. പല തരത്തിലുള്ള നിരവധി ബോട്ടുകൾ ഇവിടെ സജ്ജമാണ്. 17 കിലോമീറ്ററോളം നീളമുള്ള ബീച്ചുകളുടെ മനോഹാരിതയും ഈ ബോട്ട് യാത്രയിൽ സഞ്ചാരികൾക്ക് ആസ്വദിക്കാം. വൈകുന്നേരങ്ങളിലാണ് ആളുകൾ അധികവും എത്തിച്ചേരുന്നത്. ബീച്ചുകളും പച്ചപ്പകിട്ടാർന്ന പാർക്കുകളും മറ്റു വിനോദങ്ങളുമൊക്കെ ഇവിടെ നിങ്ങൾക്കായി ഒരുക്കിയിട്ടുണ്ട്. 2 നിലയുള്ള പിക്നിക് ബോട്ട് സർവീസ് കുട്ടികളും കുടുംബങ്ങളും ഉൾപ്പെടെ ധാരാളം പേർ ഉപയോഗപ്പെടുത്തുന്നുണ്ട്. 30 റിയാലിന് അരമണിക്കൂറോളം കടലിൽ ഉല്ലാസയാത്ര നടത്താം. സ്പീഡ് ബോട്ടിനും ആവശ്യക്കാർ ഏറെയാണ്. സ്പീഡ് ബോട്ട് യാത്രക്ക് അരമണിക്കൂറിന് 250 റിയാലും ഒരു മണിക്കൂറിന് 400 റിയാലുമാണ് നിരക്ക്. 400 റിയാൽ മുടക്കിയാൽ ഹാർബറിന് സമീപത്ത് തന്നെയുള്ള ദ്വീപിൽ പോയി നീന്തി കുളിച്ച് തിമിർക്കാം. ഉൾക്കടലിൽ പോയി നങ്കൂരമിട്ട് മീൻ പിടിക്കാനും കുളിക്കാനും സ്പീഡ് ബോട്ട് സൗകര്യമുണ്ട്. ഭാഗ്യമുണ്ടെങ്കിൽ സഞ്ചി നിറയെ മീനുമായി തിരിച്ചു വരാം. 5 പേർക്ക് 5 മണിക്കൂറിന് ഏകദേശം 1250 റിയാലാണ് ചാർജ് ഈടാക്കുന്നത്. അധികം യാത്രക്കാരുണ്ടെങ്കിൽ ഓരോരുത്തർക്കും 250 റിയാൽ കൂടുതൽ നൽകണം. ഒരു മണിക്കൂർ സഞ്ചാര ദൈർഘ്യമുള്ള ദ്വീപിലേക്കും സവാരിയുണ്ട്. 2000 റിയാലാണ് ചാർജ്. എല്ലാ സ്പീഡ് ബോട്ട് യാത്രകൾക്കും ഡ്രൈവർ ഉൾപ്പെടെ പരമാവധി 12 പേർക്കാണ് അനുമതി. കിഴക്കൻ പ്രവിശ്യയിലെ കടൽ വിനോദസഞ്ചാര മേഖലയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ എത്തിച്ചേരുന്ന സ്ഥലങ്ങളിലൊന്നാണ് ജുബൈൽ ഇൻഡസ്ട്രിയൽ സിറ്റിയിലെ റോയൽ കമ്മീഷൻ ബീച്ചുകൾ. അനുകൂലമായ കാലാവസ്ഥയായതിനാൽ ബോട്ടുടമകൾക്ക് ഇപ്പോൾ നല്ല സമയമാണ്.